50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Varavoor Pulinchode ഷാപ്പിന് സമീപത്തെ വീടുകളിലെ കിണറിലെ വെള്ളത്തിന് നീലനിറം. പ്രദേശവാസികൾ ആശങ്കയിൽ. 3 ദിവസങ്ങളായി കിണറ്റിലെ വെള്ളം നീല നിറത്തിലാണുള്ളത്. വരവൂർ പുളിഞ്ചോട് കോരാമ്പളത്ത് ഉണ്ണികൃഷ്ണൻ, മണ്ടാട്ടുഞ്ഞാലിൽ പ്രഭാകരൻ എന്നിവരുടെ കിണറിലെ വെള്ളമാണ് നീല നിറത്തിൽ കാണപ്പെട്ടത്. സമീപത്തെ കിണറുകളിലും ഇതേ അവസ്ഥയാണുള്ളത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിഷയത്തിലിടപെട്ട് പ്രദേശത്തെ വെള്ളം പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൻ്റെ വീട്ടിലെ കിണറ്റിലെ കുടിവെള്ളമാണ്. അത് ഇപ്പോൾ 2-3 ദിവസമായിട്ടൊരു നീല കളറാണ്. അടുത്ത ചുറ്റുപാടുള്ള കിണറ്റുകളിലൊക്കെ ഉണ്ട് ഈ കളറ്. അതിൻ്റെ സത്യസ്ഥിതി എന്താണെന്ന് അറിയില്ല. അത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് HIനെ കണ്ടിരുന്നു. HI test ചെയ്യണമെന്നാണ് പറഞ്ഞ്. അതിന് നടപടി ഉണ്ടാവണം എന്നൊക്കെ അധികൃതരുടെ ശ്രദ്ധയിൽ പെടുത്താച്ചിട്ടാണ് പറഞ്ഞത്.
Right Vision News, Varavoor. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.